പ്രതിസന്ധികൾക്കിടയിൽ, പ്രയാസങ്ങൾക്കിടയിൽ, ഈ ദുനിയാവ് തേടിയുള്ള അനന്തമായ യാത്രകൾക്കിടയിൽ നിന്നെ പടച്ച റബ്ബിനെ ഒരു നിമിഷം പോലും മറക്കാതിരിക്കുക. പള്ളിക്കാട്ടിലെ മൈലാഞ്ചിച്ചെടികൾക്കിടയിൽ കാവൽ നിൽക്കുന്ന മീസാൻ കല്ലുകൾക്ക് പറയാനുണ്ട് ഈ ദുനിയാവ് കണ്ട് കൊതിതീരാതെ കിനാവുകൾ എല്ലാം ബാക്കിവെച്ച ഒരുപാട് റൂഹുകളുടെ കണ്ണുനീരിന്റെ കദനകഥകൾ. നിസ്സാര കാര്യങ്ങൾക്കു വേണ്ടി പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുണ്ട്. ഉള്ളിലെ ഈഗോ കാരണം അവർ ആദ്യം മിണ്ടട്ടെ എന്ന് കരുതി മിണ്ടാതിരിക്കൽ സമരം അങ്ങനെ ഒരു മരമായി വളർന്നു പന്തലിച്ചു കായ്കനികൾ സമ്മാനിക്കേണ്ടിയിരുന്ന ആ സൗഹൃദം ഇലകൾ കൊഴിഞ്ഞ് കൊമ്പുകൾ ഉണങ്ങി വെറും പാഴ്മരം മാത്രമായി മാറും. യഥാർത്ഥത്തിൽ അവർക്കിടയിൽ ഒരു ചെറുപുഞ്ചിരിയുടെ അകലം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആ ചെറുപുഞ്ചിരി സമ്മാനിച്ച് ആർക്കാണോ ആ ബന്ധം ഊഷ്മളമാക്കാൻ സാധിക്കുന്നത് അവരാണ് യഥാർത്ഥ മനുഷ്യൻ. ഇനിയൊരിക്കലും മിണ്ടില്ലെന്ന തീരുമാനം ഏതൊരാൾക്കും എടുക്കാൻ കഴിയും. പക്ഷേ അതൊന്നും സാരമില്ല, മനുഷ്യരല്ലേ, തെറ്റുകൾ സംഭവിച്ചേക്കാം എന്ന് കരുതി അങ്ങോട്ട് ചെന്ന് മിണ്ടുന്നത് നാണക്കേടല്ല മാന്യതയാണ് എന്ന് മനസ്സിലാക്കി വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ കഴിയൂ.